യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടും. കാന്തപുരം നടത്തിയ മാഫിയ പ്രവർത്തനങ്ങളെ കുറിച്ച്, അത് ഇവിടെ നടന്ന കൊലപാതകങ്ങള്, ഇവിടെ നടന്നിട്ടുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച്, അതിനെക്കുറിച്ച് പലതിനെക്കുറിച്ചും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന് അറിയാം. ആവശ്യമായൊരു ഘട്ടം വന്നാൽ ഉത്തരവാദിത്തത്തോടെ ഈ മാഫിയ പ്രവർത്തനങ്ങള്, ഈ പൗരോഹിത്യത്തിന്റെ മുഖംമൂടി ഞങ്ങൾ വലിച്ചു കീറുമെന്ന് അറിയിക്കുവാൻ വേണ്ടി കൂടി ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എല്ലാ തര
കാര്യങ്ങൾ എനിക്കറിയാം, നിങ്ങൾക്കും സദസ്സിനും മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറയുന്നു. അനന്തരാവകാശ നിയമം. ഇപ്പോ മരിച്ച ആളുടെ സ്വത്ത് വിഭജിക്കൽ അള്ളാഹു മൂന്നായത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് പരമാവധി. സൂറത്തു നിസായിലെ 11, 12, 176. ഇതില് സൂറത്തു നിസായില് 4:12 വലക്കും നിസ്ഫുമാ തറക അസ്വാജുക്കും ഇല്ലം യകുല്ലഹുന്ന വലദുൻ. ഒരു സ്ത്രീ മരിച്ചു, അവൾക്ക് അവകാശികളായിട്ടുള്ളത് ഭർത്താവ്, രണ്ട് സഹോദരിമാർ, മൂന്ന് കൂട്ടര്. ഒന്ന്, ഒരു സ്ത്രീ മരിച്ചു, സ്ത്രീക്ക് അവകാശികളായിട്ടുള്ളത് ഭർത്താവ്, രണ്ട് സഹോദരിമാർ. ഈ സ്ത്രീയുടെ സ്വത്ത് വിഭജിക്കേണ്ടത് എങ്ങനെയെന്ന് അള്ള പറഞ്ഞു കൊടുക്കുന്നത് വലക്കും നിസ്ഫുമാ തറക അസ്വാജുക്കും ഇല്ലം യകുല്ലഹുന്ന വലദുൻ. ഈ സ്ത്രീയുടെ സ്വത്തിന്റെ നേരെ പകുതി നിസ്ഫ് ഭർത്താവിനുള്ളതാണ്. സഹോദരിമാരെ പറ്റി പറയുന്നത് ഫഇൻ കാനത്തസ്നതൈനി ഫലഹുമ സുലുസാനി മിമ്മാ തറക. സഹോദരിമാർക്ക് 3/2 സുലുസാനിയാണ്. ആകെ സ്വത്തിന്റെ 2/3 വിഹിതം സഹോദരിമാർക്കാണ്. ഞാൻ ഒന്നും കൂടി പറയാം, അവ്യക്തത ഉണ്ടായിക്കൂടല്ലോ. ഒരു സ്ത്രീ മരിച്ചു, ആ സ്ത്രീക്ക് സ്വത്തായിട്ട് അവശേഷിക്കുന്നത് 6000 രൂപ, അല്ലെ ആറാക്ക 6 ലക്ഷമാക്കാം. ഞാൻ ഉദാഹരണത്തിന് വേണ്ടി 6000 എന്ന് പറയുന്നു. ഒരു സ്ത്രീ മരിച്ചു, അവൾക്ക് സ്വത്തായിട്ടുള്ളത് 6000 രൂപ. 6000 ഉറുപ്പ്യ ഓരി വെക്കാൻ അള്ള പറഞ്ഞു തന്നത് നിസ്ഫ്, പകുതി, 6000-ന്റെ പകുതി ഭർത്താവിന് കൊടുക്കണം. വലക്കും നിസ്ഫു മാ തറക്ക, ആ സ്ത്രീയുടെ സ്വത്തിന്റെ പകുതി ആർക്ക് കൊടുക്കണം? ഭർത്താവിന് കൊടുക്കണം, മക്കളില്ലെങ്കിൽ. അപ്പൊ അവിടെ 3000, 6000-ന്റെ നേർപകുതി 3000 ഭർത്താവിന് കൊടുത്തു.
സഹോദരിമാർക്ക് അള്ള കൊടുക്കാൻ പറഞ്ഞത് സുലുസാനിയാണ്, 3-ൽ 2 ഭാഗം. 6000-നെ 3ആയി വിഭജിച്ചാൽ 4 ഉറുപ്പിക അല്ലെങ്കിൽ 4000 രൂപ സഹോദരിമാർക്ക് കൊടുക്കണം. സഹോദരിമാർക്ക് 4000 കൊടുത്താൽ 3000 കൊടുക്കാൻ ഭർത്താവിന് കൊടുക്കാൻ തികയുന്നില്ല. ഭർത്താവിന് 3000 കൊടുത്താൽ 4000 കൊടുക്കാനും തികയുന്നില്ല. അള്ള പറഞ്ഞത് കൃത്യമായൊരു ഓഹരി വിഹിതം, ഒരു കൃത്യമായൊരു കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, ഒരു സ്ത്രീ മരിച്ചു, ആ സ്ത്രീക്ക് മക്കളില്ലെങ്കിൽ ആ സ്ത്രീ വിട്ടേച്ചു പോയത് സ്വത്തിന്റെ പകുതി ഭർത്താവിന് കൊടുക്കണം. ആ സ്വത്തിന്റെ 3-ൽ 2 ഭാഗം സഹോദരിമാർക്കാണ്. ഇവിടെ ഒന്നും കൂടി പറയുന്നു, ആകെ സ്വത്ത് 6000 രൂപ. ആ സ്വത്തിന്റെ നേർപകുതി ഭർത്താവിന് 3000 രൂപ കൊടുത്തു. സഹോദരിമാർക്ക് 4000 രൂപയും കൊടുക്കണം. പക്ഷേ ഒരാൾക്ക് 4000 കൊടുത്താൽ ഇവിടെ 3000 കൊടുക്കാൻ തികയില്ല, ഇവിടെ 3000 കൊടുത്താൽ അവിടെ 4000 കൊടുക്കാനും തികയുന്നില്ല. ഇതെന്തുകൊണ്ട് ഇങ്ങനെ വന്നത്? അള്ളാഹുവിന് മണൽത്തരികളെപ്പോലും അറിയാൻ കഴിവുള്ളവനല്ലയോ? ഈ ആയത്ത് അവസാനിക്കുന്നത് തന്നെ വല്ലാഹു യുബയ്യിനു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് വിശദീകരിച്ചു തരികയാണ്. അൻ തളില്ലൂ, നിങ്ങൾ പയച്ചു പോവാതിരിക്കുവാൻ. മനുഷ്യനുണ്ടാക്കുന്ന കണക്കാണെങ്കിൽ മനുഷ്യൻ തെറ്റിപ്പോകും. മനുഷ്യന് തെറ്റുപറ്റാണ്ടിരിക്കാൻ മനുഷ്യനെ സൃഷ്ടിച്ച് സംവിധാനിക്കുന്ന അള്ളാഹു പറഞ്ഞു കൊടുത്തതാണ് ഈ ഒരു ഓഹരിക്രമം. അപ്പോൾ ഇവിടെ ഈ അള്ള പറഞ്ഞ ഓഹരി നമുക്കൊന്നും ഓഹരിയാക്കാൻ കഴിയുന്നില്ല. അള്ള പറഞ്ഞു ഭർത്താവിന് പകുതി കൊടുക്കണം, സഹോദരിമാർക്ക് 3/2, 3-ൽ 2 ഭാഗം കൊടുക്കണം. ഇതെങ്ങനെ ഇങ്ങനെ ഒരുക്കാൻ കഴിയാത്ത ഒത്തിരി കണക്കുകളുണ്ട്. ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം മറ്റിലേക്കൊന്ന് വരാം.
നിയമത്തിൻ്റെ ഒരു വിഷയം അദ്ദേഹം പറയുകയുണ്ടായി. ഒരു സ്ത്രീ മരിച്ചാൽ ഞാൻ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറയാം. വലക്കും നിസ്ഫു മാ തറക്ക അസുവാജിക്കും ഇല്ലൻ യകുൻ ലഹുന്ന വലതുൻ. ഭർത്താക്കന്മാരോടാണ് അഡ്രസ്, ഹിതാബ്. നിങ്ങൾക്ക് പകുതിയുണ്ട് നിങ്ങളുടെ ഭാര്യമാർ ഇട്ടേച്ചു പോയതിൽ, അവർക്ക് സന്തതികളില്ലെങ്കിൽ. ഫൈൻ കാന ലഹുന്ന വലതുൻ. എന്നിട്ട് പിന്നെ സഹോദരിമാർക്ക് മൂന്നിലൊന്നുമുണ്ട് എന്നാണ് തുടർന്ന് പറയുന്നത്. വളരെ ലളിതമാണ്. എന്തിനാണ് അദ്ദേഹം ഇത് ഇത്ര വലിയ ആശയക്കുഴപ്പത്തിൽ ചെന്ന് ചാടിയത് എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം തന്നെ പറഞ്ഞ ഉദാഹരണം ഞാൻ പറയാം. പിന്നെ അദ്ദേഹം പറഞ്ഞ സംഖ്യ 6000 ഉറുപ്പികയാണ് ഒരാൾക്ക് ഉള്ളതെങ്കിൽ ഭർത്താവിന് പകുതി 3000 രൂപ ലഭിക്കും. മറ്റ് രണ്ടുപേർക്കും കൂടിയിട്ട് മൂന്നിലൊന്നും മൂന്നിൽ രണ്ടും ലഭിക്കും. അദ്ദേഹം രണ്ട് സഹോദരിമാർക്കുള്ളതിനെ ഒറ്റ ഓഹരിയെ രണ്ട് ഓഹരിയാക്കി കാണിച്ചു എന്നുള്ളതാണ് അതിലുള്ള ഒരു തെറ്റിദ്ധാരണ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉണ്ട്. ആ പറഞ്ഞത് ഞാനൊന്ന് വിശകലനം ചെയ്യട്ടെ. പുള്ളി പറഞ്ഞത്, ഞാൻ ആദ്യം ചോദിച്ചത് അനന്തരാവകാശ നിയമങ്ങളായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ എനിക്ക് കണക്കറിയില്ലെങ്കിൽ ഞാൻ വീണ്ടും പഠിക്കാൻ തയ്യാറാണ്. പക്ഷേ ആ പുള്ളി പറഞ്ഞത് യൂസീക്കുമുല്ലാഹു ഫി അവർ സൂറത്തു നിസായിലെ, ഞാൻ സന്ദർഭങ്ങൾ അടച്ചു ഓതാതിരിക്കാനാണ് ഞാൻ കൃത്യം പറയുന്നത്, 11, 12, 176 ഇതിലാണ് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പുള്ളി ഉദാഹരണം പറഞ്ഞത് പിന്നെ 6000 രൂപ പകുതി 3000 ഉറുപ്യ ഭർത്താവിന് കൊടുത്തു. പക്ഷെ സഹോദരിക്ക് കൊടുത്തത് സുലുസാനി 3/2, 2/3 എന്ന് പറഞ്ഞാൽ 6000 രൂപയുടെ 3/2 എത്രയാണ് എന്ന് പുള്ളി പറഞ്ഞില്ല. സുലുസാനി എന്ന് പറഞ്ഞാൽ 3/2, 2/3 എന്ന് പറഞ്ഞാൽ 2 2 2 ഇങ്ങനെ മൂന്നായി ഭാഗിക്കുന്നു. 6000 ഉറുപ്പ്യനെ 2000 2000 2000, അപ്പോൾ 4000ആണ് 3/2 എന്ന് പറയുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെയാണെങ്കിൽ സഹോദരിമാർക്ക് 4000 കൊടുത്താൽ ഇവിടെ 3000 കൊടുക്കാൻ തികയില്ല എന്നാ ഞാൻ പറഞ്ഞു. ഖുർആൻ അങ്ങനെ തന്നെയുള്ളത്, 3/2 എന്നെ പറഞ്ഞത്. സൂറത്തു നിസായിലെ ഫൈൻ കാനത്തസ്നതൈനി, രണ്ട് സഹോദരിമാരാണെങ്കിൽ, ഒന്നാണെങ്കിൽ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം, രണ്ട് സഹോദരിമാരാണെങ്കിൽ ഫലഹുമാ, ആ രണ്ടാൾക്കുമുണ്ട്, സുലുസാനി 3/2. 6 ഉറുപ്പ്യൻ്റെ 3/2 എന്ന് പറയുന്നത് 4 ഉറുപ്പ്യാണ്. 6 ലക്ഷത്തിൻ്റെ 3/2 എന്ന് പറയുന്നത് 4 ലക്ഷമാണ്. 6000-ൻ്റെത് 4000 രൂപയാണ്. അവിടെ 4000 കൊടുത്താൽ, 4 ലക്ഷം കൊടുത്താൽ, 4 രൂപ കൊടുത്താൽ ഭർത്താവിനും കൊടുക്കാൻ തികയില്ല. അതാ ഞാൻ പറഞ്ഞു, അള്ള പറഞ്ഞു കൊടുത്ത് പുള്ളി, ഞാൻ കണക്ക് തെറ്റിയിട്ടാണ്, ഞാൻ തിരുത്താൻ തയ്യാറാണ്. ഞാൻ ഈ മനസ്സിലാക്കിയ കണക്ക്, ഒരു സ്ത്രീ മരിച്ചു, ആ സ്ത്രീയുടെ സ്വത്തിൻ്റെ നേരെ പകുതി 3000 കൊടുത്തു. അതേ 6000-ന്റെ 3/2, ബാക്കി 3/2 ആണല്ല, 6000-ന്റെ 3/2 4000ആണ്, 4 ലക്ഷമാണ്. ആ കണക്ക് പുള്ളി പറഞ്ഞു കൊടുത്ത് ഞാൻ മനസ്സിലാക്കിയ തെറ്റി ഉത്തരം പറഞ്ഞിട്ടുണ്ട് പുള്ളി. ഞാൻ ആ മനസ്സിലാക്കിയ ഒരു തെറ്റ് നിങ്ങൾക്കറിയില്ല. ഞാൻ കേട്ടെടുത്തോളം പുള്ളി ആ പറഞ്ഞ കണക്കിൽ എന്തോ ഒന്ന് ഉരുണ്ട് കളിച്ചതായിട്ട് തോന്നി.
തട്ടിപ്പിന്റെ പാനപാത്രം, മുത്തുനബിയെ വിൽക്കരുത്.
ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പ്രമുഖ പണ്ഡിതനും എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനും സർവോപരി എൻ്റെ ഗുരുനാഥനുമായ ഒ അബ്ദുള്ള സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തെയാണ് ഇസ്ലാം യുക്തി ചിന്തയെയാണ്, യുക്തിയെയാണ് അഭിസംബോധന ചെയ്യുന്നത്, അഡ്രസ് ചെയ്യുന്നത്. അന്ധവിശ്വാസങ്ങളെയല്ല, അതുപോലെയുള്ള പൊട്ടത്തരങ്ങളെയല്ല. തൗഹീദിനെ മലിനപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് അടിക്കാനുള്ളതായ വടികൾ ഒഴിഞ്ഞു നൽകുകയും ചെയ്യുക എന്ന അങ്ങേയറ്റത്തെ അസംബന്ധമായ രീതി അദ്ദേഹം മാറ്റിയെടുക്കേണ്ടതുണ്ട്.
അനന്തരാവകാശത്തിന്റെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഞാൻ അനന്തരാവകാശ വിദഗ്ധനല്ല. മതത്തിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ മതം വലിയൊരു വിജ്ഞാന ശാഖയാണ്. അതിൻ്റെ ഓരോ വിജ്ഞാനത്തിലും എല്ലാവരും പിന്നെ എക്സ്പെർട്ടുകളായിക്കൊള്ളണമെന്നില്ല. പിന്നെ ആ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, അതിലെന്തെങ്കിലും വിഷയമുണ്ട് പിന്നീട് തിരുത്തിക്കാം. പിന്നെ വലക്കും നിസ്ഫു മാ തറക്ക അസുവാജിക്കും ഇല്ല യക്കുൻ ലക്കുന്ന വലതും. ഭർത്താവ് വലക്കും നിസ്ഫു മാ തറക്ക അസുവാജിക്കും, നിങ്ങളുടെ ഭാര്യമാർ ഉപേക്ഷിച്ചതിൽ നിങ്ങൾക്ക് പകുതിയുണ്ട്. ഇല്ലം യക്കുൻ ലക്കുന്ന വലതും, അവർക്ക് മക്കളില്ല, ആരുമില്ലാത്ത ഒരവസ്ഥ. അവിടെ സഹോദരിമാരുടെ കാര്യം പറയുന്നില്ല. മറ്റേ സൂറത്ത് നിസായിലെ അവസാന ഭാഗത്ത് കലാലത്തിന്റെ കാര്യം പറയുന്നിടത്ത് അവിടെയാണ്, അവിടെ സഹോദരിമാരുള്ള അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ സഹോദരിമാരുടെ വിധിയുമാണ് പറയുന്നത്. ഇത് രണ്ടും ചേർത്തല്ല, ഇത് രണ്ടും വ്യത്യസ്ത വിധികളായിട്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അത് രണ്ടും വരുന്ന അവസ്ഥയെക്കുറിച്ചുള്ളൊരു വിധി വിശുദ്ധ ഖുർആൻ പറയുന്നില്ല. രണ്ടും രണ്ട് വിധികളായിട്ടാണ് പറയുന്നത്. ഇനി അതിൻ്റെ അനന്തരാവകാശ മസാല എന്താണ് അറിയേണ്ടതെന്ന് ആണെങ്കിൽ അനന്തരാവകാശ വിദഗ്ധരെ കൊണ്ട്, ഞാൻ അനന്തരാവകാശ വിദഗ്ധനല്ല, അതിവിടെ ക്ലിയർ ചെയ്യിക്കുവാനും ഞാൻ സന്നദ്ധനാണ്. അതാണ് വലിയ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഖുർആന്റെ വൈരുദ്ധ്യത്തിന് തെളിവ് എങ്കിൽ അനന്തരാവകാശ മസാല സങ്കീർണമായ മസാലയാണ്. ആ വിധി അത് ഞാൻ ക്ലിയർ ചെയ്തു തരാം. ഖുർആനിൽ അങ്ങനെ ഒരു വൈരുദ്ധ്യമില്ല. ഖുർആൻ ഒന്നിൻ്റെ വിധി ഒരിടത്തും മറ്റൊന്നിൻ്റെ വിധി മറ്റൊരിടത്തും പറയുകയാണ് ചെയ്തിട്ടുള്ളത്.
വിനയവും തായ്മയും പുള്ളി അറിയിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഫറായിൽ എന്ന കാര്യം അത് പഠിച്ചിട്ട് പറയാം എന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ പുള്ളി രണ്ട് സ്ഥലത്താണ് ആ വിധി. അതായത് ഒരു സ്ഥലത്ത് സൂറത്തു നിസാ തന്നെ പിന്നെ 112 അല്ല 176 വിധിയും സൂറത്ത് നിസാ തന്നെ 12 മറ്റൊരു വിധിയും, അങ്ങനെ രണ്ട് വിധിയാണ് എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളതെങ്കിൽ സ്വത്ത് ഒരാൾ മരിച്ചും സ്വത്ത് വെക്കുമ്പോൾ അന്നേരത്തല്ലേ ഈ എല്ലാ വിധിയും ബാധകമാകണ്ട്. ഒരാൾ മരിച്ചു, ഞാനത് പുള്ളി പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ പോകുന്നില്ല. പുള്ളി പറഞ്ഞു അത് അന്വേഷിച്ച് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനത് കൂടുതൽ അതന്നെ പറയാൻ പാടില്ലല്ലോ. ഏതായാലും പുള്ളി മനസ്സിലാക്കിയത് ഒന്ന്, അത് രണ്ട് സ്ഥലത്തുള്ള വിധിയാണ്. രണ്ട് സ്ഥലം എന്ന് പറയുന്നത് സഹോദരിമാരുള്ളപ്പോൾ ഒരു വിധിയും പിന്നെ മക്കളില്ലാതെ ഭർത്താവ് മാത്രമായ അവസ്ഥയിലും അങ്ങനെ ഒരു അവസ്ഥയില്ല. ഭർത്താവ് ഉണ്ടാവുന്നു, അയാൾ ആ സമയത്ത് തന്നെ സഹോദരിമാരും ഉണ്ടാകുന്നു, അപ്പം തന്നെയാണ് ആ വിധി. അല്ലാതെ ഒരു സ്ത്രീ മരിച്ചു, രണ്ട് സഹോദരിമാർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എന്ന് കൂട്ടുക. ആ സന്ദർഭത്തിൽ ഇറങ്ങിയ ആയത്തല്ല. അല്ലെങ്കിൽ ഒരു സ്ത്രീ മരിച്ചു, ആരുമില്ല, ഭർത്താവ് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ രണ്ട് സന്ദർഭങ്ങളിലല്ല. ഒരു സ്ത്രീ മരിച്ചു, ആ സ്ത്രീക്ക് അവകാശികളായിട്ട് ആരൊക്കെയുണ്ട്? അല്ലെങ്കിൽ ഒരാൾ മരിച്ചു, അയാൾക്ക് അവകാശികളായിട്ട് ആരൊക്കെയുണ്ട്? അതിന് ഖുർആനിൽ എവിടൊക്കെ ആയത്തുണ്ടോ ആ ആയത്തൊക്കെ കൂടി ഒന്നിച്ച് നിന്ന് അത് കൂട്ടുകയും കുറക്കുകയും ചെയ്തിട്ടാണ് ഓഹരി സ്വത്ത് ഒരേക്കല്. അല്ലാതെ ഒരാൾക്ക് മാത്രം ഒരായത്ത് കണ്ടെത്തുക അതോടുകൂടി വിധി തീരല്ല. ഏതായാലും പുള്ളി അതിനെക്കുറിച്ച് അന്വേഷിച്ച് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പിന്നാലെ പോകുന്നില്ല. പിന്നെ.